Hello dears, welcome to my channel. നിങ്ങൾ പല അടവെടുത്തിട്ടും അവർ ഫുഡ് കഴിക്കണില്ല, വാ തുറക്കണില്ല, അതല്ലെങ്കിൽ കരയാണ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് വിഷമിക്കുന്ന അമ്മമാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ യൂസ്ഫുൾ ആവട്ടാ. നമ്മുടെ കുഞ്ഞുങ്ങൾ ഒരു കുറുമ്പും കാണിക്കാണ്ട് ഫുഡ് കഴിക്കുന്നത് അതായിരിക്കില്ല എല്ലാ അമ്മമാരുടെയും ഏറ്റവും വലിയൊരു ഹാപ്പിനെസ് അല്ലേ? അപ്പോൾ എന്തെങ്കിലും എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അവരെന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിച്ച് കിട്ടാൻ വേണ്ടി നമ്മൾ ഏതറ്റം വരെ പോകും. ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത് അതിനെക്കുറിച്ചാണ്. എൻ്റെ പേര് നിഷിത, ഞാൻ ഫിറ്റ്നസ് ട്രെയിനറാണ്. അതുപോലെ തന്നെ ഞാൻ 2 കുട്ടികളുടെ അമ്മയാണ്. ഒരു 5 വയസ്സുള്ള മോളുണ്ട്. ഇത് അപ്പോൾ 6 മാസമായി എൻ്റെ ചെറിയ മോൾ അപ്പു. ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും ഫുഡ് കഴിക്കാത്ത കുട്ടികൾ അല്ലെങ്കിൽ പല ട്രിക്കും ടിപ്സൊക്കെ നോക്കിയിട്ടും വാ പോലും തുറക്കണില്ല, വാ തുറക്കാണ്ട് എങ്ങനെ നമ്മൾ ഫുഡ് കഴിപ്പിക്കും, അങ്ങനെയൊക്കെ വിഷമിച്ചിരിക്കുന്ന അമ്മമാരാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഫുള്ള് കാണുകയാണെങ്കിൽ കുറേ ടിപ്സ് കിട്ടും കേട്ടോ. ആദ്യം ഒരു കാര്യം പറയാണ്, അതായത് ഓരോ കുട്ടിയും അവരുടെ വിശപ്പായാലും അതുപോലെ അവരുടെ ഹെൽത്ത് കണ്ടീഷനായാലും എല്ലാം ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ കുട്ടീനെ വേറൊരു കുട്ടിയായിട്ട് കമ്പയർ ചെയ്യാണ്ടിരിക്കുക. പിന്നെ ഈ ഭക്ഷണം കൊടുക്കാന്ന് പറയുന്നത് നല്ല ക്ഷമയുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ തിരക്ക് പിടിച്ച് ചെയ്താലും അത് ശരിയാവണമെന്നില്ല. അപ്പോൾ നമ്മൾ ആദ്യം ഫസ്റ്റ് ചെയ്യേണ്ട കാര്യം നമുക്ക് ക്ഷമ ഉണ്ടാവുക എന്നുള്ളതാണ്. അവർ കഴിക്കുന്നുണ്ടോ കഴിക്കാണ്ടിരിക്കാനുള്ളതൊക്കെ സെക്കൻഡ് കാര്യം. അത് നമ്മൾ ഓരോ കാര്യങ്ങളായിട്ട് ചെയ്യാന്നുള്ളതാണ് ആദ്യത്തെ കാര്യം കേട്ടോ. പിന്നെ ഈ കാര്യങ്ങളൊക്കെ ഞാൻ എൻ്റെ ബേബിയുടെ ഒരു പാരൻ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ എൻ്റെ മോളുടെ കാര്യത്തിൽ ചെയ്തിട്ട് നമ്മൾ സക്സസ് ആയ കുറച്ച് കാര്യങ്ങളാണ്. ഞാൻ ആദ്യത്തെ മോളുടെ കാര്യത്തിൽ കുറേ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. ഞാൻ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഞാൻ Solid ഫുഡിനെ കുറിച്ചൊരു വീഡിയോ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്നും ഞാൻ ഈ എൻ്റെ രണ്ടാമത്തെ മോളുടെ കാര്യത്തിൽ ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യാണ്ടിരിക്കുക എന്നുള്ളൊരു കാര്യം കൊണ്ട് മാത്രമാണ് ഞാൻ അതുപോലെ കുറേ അമ്മമാർക്ക് ഇങ്ങനെ എന്ത് ചെയ്യേണ്ടതെന്നൊരു ഡൗട്ടൊക്കെ ആയിട്ടിരിക്കുന്ന കുറേ അമ്മമാരുണ്ടാവും. അവർക്കും കൂടെ ഹെൽപ്ഫുൾ ആയിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ടോപ്പിലേക്ക് കടക്കണേക്ക് മുമ്പ് ഞാനിപ്പോൾ എൻ്റെ മോൾക്ക് എന്താ കൊടുക്കണമെന്നുള്ള കാര്യം ഒന്ന് പറയാം കേട്ടോ. അതിപ്പോൾ ഞാൻ അവൾക്ക് കഞ്ഞി അരച്ചിട്ടാണ് കൊടുക്കണത്. അതായത് നമ്മുടെ ചോറില്ലേ, ചോറിൽ കുറച്ച് കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അത് അങ്ങനെ അത് അരച്ചിട്ടാണ് കൊടുക്കണത്. അവൾക്ക് ഇഷ്ടമുള്ളൊരു ഫുഡാണ്. ഞാൻ രാഗി അല്ലെങ്കിൽ കായപ്പൊടി അതൊക്കെ കൊടുക്കാറുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ അവൾക്ക് ഇടയ്ക്ക് കൊടുക്കുന്നതാണ് ചോറ് കേട്ടോ. ചോറ് നന്നായിട്ട് കഴിക്കും അവൾ. അപ്പോൾ അതാണ് ഇപ്പോൾ അവൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമ്മളൊരു പ്രോപ്പറായിട്ടുള്ള ബേബി റുട്ടീൻ, അതായത് അവർ ജനിക്കുമ്പോൾ തൊട്ട് കീപ്പ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതായത് ഞാൻ എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാൻ ന്യൂ ബോൺ ടൈം തൊട്ട് ഇപ്പോൾ 6.5 മാസം കഴിയാനായിട്ടുണ്ട്. ഈ ടൈം വരെ അവൾക്ക് ഞാൻ അവളെ എണീക്കുന്ന ടൈമായാലും അതുപോലെ അവൾ പാൽ കൊടുക്കുന്ന ടൈമായാലും കുളിക്കുന്ന ടൈം, അതുപോലെ അവൾക്ക് ഇപ്പോൾ ഞാൻ 6 മന്ത് ആയപ്പോൾ ഫുഡ് കൊടുക്കണ കാര്യം ബ്രേക്ക്ഫാസ്റ്റ് ആയാലും ലഞ്ച് ഞാൻ കൊടുക്കണില്ല, ഞാൻ 2 നേരമാണ് ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഡിന്നറായാലും എല്ലാം ഒരു പ്രോപ്പർ ടൈമിലാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും എണീക്കുന്ന കാര്യത്തിലായാലും ഉറങ്ങുന്ന കാര്യത്തിലായാലും കഴിക്കുന്ന കാര്യത്തിലായാലും ഒക്കത്തിനും ഫിക്സഡ് ടൈമായിട്ട്, ഫിക്സഡ് അല്ലെങ്കിൽ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണെങ്കിലും നമ്മളൊരു ടൈം പ്രോപ്പർ ടൈമിൽ കീപ്പ് ചെയ്ത് റുട്ടീൻ പോലെ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ പ്രോപ്പറായിട്ടുള്ളൊരു സ്ലീപ്പിംഗ് പാറ്റേൺ അവർക്ക് സെറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നന്നായി ഉറങ്ങുന്ന ഒരു കുഞ്ഞാണെങ്കിൽ അവർക്ക് എണീറ്റ് കഴിയുമ്പോൾ വിശക്കും. അപ്പോൾ നമുക്ക് നല്ല ഹാപ്പി ആയിട്ട് ഉണർന്ന് വരുന്ന ഒരു ഉണ്ണിക്ക് നല്ല രീതിക്ക് ഭക്ഷണം കഴിക്കാനുള്ളൊരു ഇൻട്രസ്റ്റും ഉണ്ടാവും. ഞാൻ എൻ്റെ ബേബിക്ക് ന്യൂ ബോൺ ടൈം തന്നെ എല്ലാം പ്രോപ്പറായിട്ട് റുട്ടീനായിട്ട് കൊണ്ടുപോകണ കാരണം തന്നെ ഇൻഷാ അല്ലാ ഇപ്പോൾ എല്ലാം നല്ല രീതിക്ക് തന്നെ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ട് എൻ്റെ മോളുടെ കാര്യം തന്നെ ഞാൻ പറയാം. അതായത് എൻ്റെ മോള് രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കും, എന്നിട്ട് കുറച്ച് നേരം കളിക്കും, പിന്നെ വീണ്ടും പാല് കുടിച്ചിട്ട് ഒരു ഇച്ചിരി 1 മണിക്കൂറോ 1.5 മണിക്കൂറോളം ഉറങ്ങിയതിന് ശേഷം അവൾ 10 മണിക്ക് മുമ്പായിട്ട് അവൾ എണീക്കും. 10 മണിക്ക് കറക്റ്റ് ഞാൻ അവൾക്ക് അവളുടെ ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും. പിന്നെ നേരെ അവൾ കുറച്ച് നേരം എല്ലാവരും കൂടെ കളിച്ചതിനൊക്കെ ശേഷമായിട്ട് ഇച്ചിരി പാല് കുടിച്ചിട്ട് അവളൊരു ഉച്ച നേരമൊക്കെ ആകുമ്പോഴേക്കും ഒന്ന് ഉറങ്ങിയിട്ട് വീണ്ടും എണീറ്റതിന് ശേഷം ഞാൻ അവൾക്ക് ലഞ്ചായിട്ട്, ലഞ്ച് ടൈം ഇപ്പോൾ ഞാൻ 6 മാസമായിട്ട് ഞാൻ അവൾക്ക് ഹെവി ആയിട്ട് സോളിഡായിട്ടൊന്നുമല്ല കൊടുക്കണേ, അതായത് സ്നാക്സ് രൂപമായിട്ടാണ് കൊടുക്കണത്. ആ ടൈമിൽ ഞാൻ അവൾക്ക് എന്തെങ്കിലും മറ്റേ ഫ്രൂട്ട് നിബിളറിൽ ഏതെങ്കിലും ടൈപ്പിൽ ആപ്പിളോ അതല്ലെങ്കിൽ പഴമോ അല്ലെങ്കിൽ ഡേറ്റ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു സ്നാക്സ് ഞാൻ ചെറിയൊരു എമൗണ്ടിൽ ഞാൻ നിബ്ലറിൽ ഇട്ടിട്ട് അവൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുക്കും. അതിനുശേഷം അവൾ കളിച്ചിട്ട് കുറച്ച് നേരം ഉറങ്ങി, പിന്നെ ഇടയിലൊക്കെ ബ്രസ്റ്റ് മിൽക്ക് കുടിക്കും കേട്ടോ. അവൾ ചോദിക്കുന്നതനുസരിച്ച് ഞാൻ കൊടുക്കും. അത് കുടിച്ചതിന് ശേഷം പിന്നെ ഒരു വൈകിട്ടാകുമ്പോൾ ഒരു 5 മണി അല്ല 4:30 ആ ടൈമിലൊക്കെ ആകുമ്പോൾ ഞാൻ അവൾക്ക് വീണ്ടും സ്നാക്സാണ് കൊടുക്കുക. ഏതെങ്കിലും ഇതേപോലെ തന്നെ ഏതെങ്കിലും സെയിം ഫ്രൂട്ട്സോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ കൊടുക്കും. അതിനുശേഷം ഞാൻ അവൾക്ക് കറക്റ്റ് ഒരു 7 മണിയാകുമ്പോൾ അവൾക്ക് ഞാൻ അവളുടെ ഡിന്നർ കൊടുക്കും. ഡിന്നർ ഞാൻ എന്ത് ചിലപ്പോൾ ഞാൻ കൊടുക്കാറ് രാഗിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് കൊടുക്കുക. രാഗി അല്ലെങ്കിൽ ചിലപ്പോൾ കായപ്പൊടി, ചിലപ്പോൾ ചോറായിരിക്കും കൊടുക്കുക. അത് ഞാൻ നല്ലപോലെ ബ്ലെൻഡാക്കിയിട്ട് അവൾക്ക് കൊടുക്കും. അതിന് ശേഷമാണ് ഞാൻ അവൾക്ക് കറക്റ്റ് അവളെ ഞാൻ ഒരു ടൈമിലാണ് കുളിപ്പിക്കാറുള്ളൂ. അത് എന്തുകൊണ്ടാണെന്നുള്ള കാര്യം ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നതായിരിക്കും. പ്രോപ്പർ ടൈമിൽ തന്നെ ഫുഡിങ് ആയാലും കുളിപ്പിക്കണ കാര്യമായാലും എല്ലാം ഞാൻ പ്രോപ്പർ ടൈമിൽ ചെയ്യണോണ്ട് തന്നെ അവൾക്കറിയാം ഇന്ന ടൈം ആകുമ്പോൾ അത് നടക്കും എന്നുള്ള കാര്യം അറിയണോണ്ട് തന്നെ. പിന്നെ ഫുഡ് കൊടുക്കുന്ന ടൈമിൻ്റെ ഫുഡ് കൊടുക്കുന്ന കാര്യമായാലും നമ്മൾ ആ സമയമാകുമ്പോൾ അവൾക്ക് വിശക്കുമ്പോൾ അവളിങ്ങനെ ഓരോ സൈൻസൊക്കെ കാണിക്കും. അപ്പോൾ ഞാൻ അവൾക്ക് ഫുഡ് ഇങ്ങനെ കൊടുക്കും. അപ്പോൾ ആദ്യത്തെ ടിപ്പ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ പ്രോപ്പറായിട്ടുള്ള റുട്ടീൻ, അതായത് സ്ലീപ്പിംഗ് പാറ്റേൺ ആയാലും എല്ലാത്തിനും ഒരു റുട്ടീനായിട്ട് നമ്മളത് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ട ഫസ്റ്റ് ടിപ്പ്. നെക്സ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത് ടേസ്റ്റി Solid food സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അതായത് നമ്മൾ 6 മാസം വരെ ബ്രസ്റ്റ് മിൽക്ക് അല്ലെങ്കിൽ ഫോർമുല ആയിരിക്കും കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവുക, അതിന് മധുരമായിരിക്കും ഉണ്ടാവുമായിരിക്കുക. അപ്പോൾ നമ്മൾ ബ്രസ്റ്റ് മിൽക്കിൽ നിന്ന് പെട്ടെന്ന് സോളിഡ് ഫുഡിലോട്ടേക്ക് പോകുമ്പോൾ അത് സ്മൂത്തായിട്ടുള്ളൊരു രീതിക്കായിരിക്കണം ഉണ്ടാവാൻ. കാരണം നമ്മൾ അവരിപ്പോൾ വെള്ളം പോലെയുള്ള പാല് കുടിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ കട്ടിക്കുള്ളൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ, അതായത് ടേസ്റ്റ് ഇല്ലാത്ത എന്തെങ്കിലും ഭക്ഷണം കൊടുക്കുമ്പോൾ അവർക്കത് അതിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഉണ്ടായിരിക്കില്ല. അപ്പോൾ എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാൻ അവൾ 6 മാസം ആവണതിന് മുമ്പ് തന്നെ ഈസി ആയിട്ടുള്ള ഡൈജസ്റ്റബിൾ ആയിട്ടുള്ള ഫ്രൂട്ട്സൊക്കെ ഞാൻ അവൾക്ക് കൊടുത്തായിരുന്നു. അത് 5.5 മാസം തൊട്ട് തന്നെ അവൾക്ക് ചെറിയ രീതിക്ക് ഞാൻ ടേസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നിബ്ലറിലിട്ടിട്ട് ഫ്രൂട്ട്സ് ഇങ്ങനെ കൊടുത്തായിരുന്നു. അപ്പോൾ അത് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ മധുരമായിരിക്കുമല്ലോ. അപ്പോൾ അവൾക്ക് മധുരത്തിനോടൊക്കെ ഒരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പയ്യെ പയ്യെയാണ് ഞാൻ ഈ രാഗി 6 മാസമൊക്കെ ആയപ്പോൾ കൊടുത്തു തുടങ്ങിയത്. ഫസ്റ്റ് ഫുഡ് എപ്പോഴും മധുരമുള്ള എന്തെങ്കിലും ഫ്രൂട്ട്സോ അല്ലെങ്കിൽ വെജിറ്റബിൾസ് അങ്ങനെ എന്തെങ്കിലുമായിട്ട് ഫസ്റ്റ് സോളിഡ് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുക. നമ്മൾ നമ്മുടെ കൾച്ചറുള്ള പോലെ അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കാണുന്ന പോലെ രാഗി അല്ലെങ്കിൽ ഈ കായപ്പൊടി അങ്ങനെയൊക്കെ ആദ്യം അതാണ് ആദ്യം കൊടുക്കണമെന്ന് വെച്ചാൽ അവർക്ക് അതിനോട് തന്നെ ഇൻട്രസ്റ്റ് ഉണ്ടാവും തോന്നുന്നില്ല. കാരണം നമ്മൾ മധുരമോ ഉപ്പോ ഒന്നും ഇല്ലാത്തൊരു സംഭവം ഇങ്ങനെ കട്ടിക്കും പെട്ടെന്ന് പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിക്ക് പെട്ടെന്ന് കൊടുക്കുമ്പോൾ അവർക്ക് അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. അപ്പോൾ നമ്മൾ ആദ്യം കൊടുക്കണത് എന്തെങ്കിലും മധുരമുള്ള ടൈപ്പിൽ ഞാൻ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്യൂരി ആയിട്ട് കൊടുക്കുക. അതായത് നമ്മൾ അരച്ചിട്ട് ബ്ലെൻഡ് ചെയ്തിട്ട് അവർക്ക് കൊടുത്ത് നോക്കുക. അപ്പോൾ അവർക്ക് പുതിയൊരു ടെക്സ്ചറും പിന്നെ ടേസ്റ്റൊക്കെ ആകുമ്പോൾ അതിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാവുമായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ടിപ്പ് സെക്കൻഡായിട്ട് ഈ ടിപ്പ് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇങ്ങനെ കൊടുത്തിട്ടും ഒരു വലിയ ചേഞ്ചസ് ഒന്നുമില്ല, അവരൊന്നും കഴിക്കണില്ല, കുറച്ച് കഴിക്കണുള്ളൂ, അങ്ങനെയൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടിപ്പാണ്, നമുക്ക് നമ്മുടെ പാർട്ട്ണറിനോ നമുക്കും കോമൺ ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു ഫേവറേറ്റ് ഫുഡ് ഉണ്ടാവും. ആ ഫുഡ് അവർക്ക് കൊടുത്ത് നോക്കുക. ഇപ്പം എന്തെങ്കിലും ഇപ്പോൾ പറയുകയാണെങ്കിൽ എൻ്റെ കേസിൽ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു ഫുഡാണ് ആപ്പിൾ. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് ആപ്പിൾ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആപ്പിൾ തന്നെ പല രീതിക്ക് പല വെറൈറ്റിയിൽ എന്തെങ്കിലുമൊക്കെ ആയിട്ട് മിക്സൊക്കെ ആക്കി കൊടുക്കുമ്പോൾ അവൾ കഴിക്കുന്നുണ്ട് കേട്ടോ. വീട്ടിലെ മുതിർന്നവർ പറയുന്ന പോലെ ഇന്ന ഫുഡ് തന്നെ കൊടുക്കണം, അത് ഇന്ന സംഭവം തന്നെ ഫസ്റ്റ് തന്നെ കൊടുക്കണം എന്ന് അങ്ങനെയൊന്നും ശരിക്കും പറഞ്ഞാൽ ഇല്ല. നമുക്ക് അവർ ഫുഡ് ഇഷ്ടപ്പെടുക, അവർക്ക് ഫുഡിനോട് ഇൻട്രസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക, അവരെ സോളിഡ് എങ്ങനെയും കഴിപ്പിക്കുക, അതാണ് നമ്മുടെ മെയിനായിട്ടുള്ള മോട്ടീവ്. അപ്പം നമ്മൾ പല ട്രിക്സും ഇങ്ങനെ ഉപയോഗിച്ചാലാണ് അവരെന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ടാവുള്ളൂ. അടുത്തതായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ട്രിക്ക് എന്ന് പറയുന്നത് വേറൊന്നല്ല, നമ്മുടെ ബേബീനെ ഹാപ്പി ആയിട്ടുള്ളൊരു എൻവിറോൺമെൻറ്റിൽ വെക്കുക എന്നുള്ളതാണ്. പിന്നെ അവരെ ഡിസ്ട്രാക്ഷനൊന്നും ഇല്ലാണ്ട്, TV ഒന്നും ഇല്ലാണ്ട്, ഫോണൊന്നും ഇല്ലാണ്ട് അവരുടെ കൂടെ പാട്ട് പാടിയിട്ടോ അല്ലെങ്കിൽ കഥകൾ പറഞ്ഞിട്ടോ അവരുടെ കൂടെ തമാശയൊക്കെ പറഞ്ഞിട്ടോ അവരെ ഒന്ന് ഫീഡ് ചെയ്ത് നോക്കി നോക്കി അവരെന്തായാലും അത് കഴിക്കും. വേറെ ഒരു വഴിയില്ലാണ്ട് അപ്പം മൊബൈൽ കാണിക്കുക എന്നുള്ളത് അത് ഞാൻ എൻ്റെ ഫസ്റ്റ് മോളിൽ ചെയ്തൊരു മിസ്റ്റേക്ക് ആയിരുന്നു കേട്ടോ. അവൾ ഒട്ടും കഴിക്കണ്ടായപ്പോൾ കരച്ചിലും, അവൾ ഞാൻ പറഞ്ഞല്ലോ ഞാൻ എൻ്റെ മോളുടെ കാര്യത്തിൽ കുറേ മിസ്റ്റേക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു മൂത്ത മോളുടെ കാര്യത്തിൽ. അപ്പോൾ അതേ സെയിം കാര്യം ഞാൻ ഇവളുടെ കാര്യത്തിലും ചെയ്തെന്നുള്ളൊരു വാശി എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇതുവരെ അവൾക്ക് ഫോൺ കാണിക്കാനോ അങ്ങനെയൊന്നും ഞാൻ ട്രൈ ചെയ്തിട്ടില്ല. മൂത്ത മോളുടെ കാര്യത്തിൽ ഞാൻ അവളെ നിർബന്ധിച്ചിട്ട് ഫീഡ് ചെയ്ത കാരണം തന്നെ അവൾ ഫുഡ് കഴിക്കാൻ തീരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു കുട്ടിയായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവൾ ഫുഡ് കഴിക്കുമ്പോൾ ഞാൻ മൊബൈൽ കാണിച്ചിട്ടും TV കാണിച്ചിട്ടൊക്കെ ആയിരുന്നു കഴിപ്പിക്കുന്നുണ്ടായിരുന്നത്. ഈ ഫുഡ് കഴിക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ അവർ വേറൊരു ഡിസ്ട്രാക്ഷൻസ് ഒന്നും ഇല്ലാണ്ട് ഫുഡിനോട് തന്നെ നമ്മൾ ശ്രദ്ധിച്ചിരുന്നാലേ നമുക്ക് നല്ല ടേസ്റ്റിൽ കഴിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കുട്ടിക്ക് അതിൻ്റെ ടേസ്റ്റ് അറിയണമെങ്കിൽ നമ്മൾ ഈ ഫോൺ കാണിച്ചു കഴിഞ്ഞാൽ അതിനോട് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടാകാൻ ചാൻസ് ഇല്ല. വീണ്ടും നമ്മൾ ഫോണില്ലാണ്ട് കൊടുക്കുമ്പോൾ അവർ കഴിക്കാനും ചാൻസ് ഇല്ല. നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയണത് വേറെ ഒന്നുമല്ല, വെറൈറ്റി ആയിട്ടുള്ള ഫുഡ് കൊടുത്തുകൊണ്ടിരിക്കുക. അതായത് സെയിം ഫുഡ് തന്നെ അവർക്ക് ഇങ്ങനെ കൊടുത്തിട്ട് അവരെ മടുപ്പിക്കാണ്ട് എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ കൊടുക്കുക. അതായത് പിന്നെ ചില അമ്മമാർ പറയും വായേ തുറക്കണില്ല, പിന്നെ ഈ മേലെ പറഞ്ഞുള്ള പോയിന്റ്സിനോടൊന്നും ചെയ്തിട്ടൊന്നും ഒരു കാര്യമില്ലല്ലോ. ഇപ്പം ഞാൻ മോളിൽ പറഞ്ഞ ടിപ്സൊക്കെ കുട്ടി വായ തുറന്നാലാണ് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ, കൊടുക്കാനൊക്കെ പറ്റുള്ളൂ. പക്ഷെ വായ തുറക്കണില്ലെങ്കിൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ടെൻഷൻ ഉണ്ടാവും പല അമ്മമാർക്കും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും വേറെ ഒന്നും കഴിക്കാത്ത കുട്ടികൾ പക്ഷേ അച്ഛനോ അമ്മയോ ആരെങ്കിലുമൊക്കെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ അതിനോട് വലിയ ഇൻട്രസ്റ്റ് കാണിക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അത് തട്ടിപ്പറിക്കാനോ അല്ലെങ്കിൽ അമ്മ എന്താ കഴിക്കണേ, അല്ലെങ്കിൽ അച്ഛൻ എന്താ കഴിക്കണേ, അല്ലെങ്കിൽ ചേട്ടനോ ചേച്ചി എന്താ കഴിക്കണേന്ന് അത് കഴിക്കാനും അതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി അവർക്ക് കാണിക്കാനായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒട്ടും ഫുഡ് കഴിക്കാത്ത കുട്ടി, വായ തുറക്കാത്ത കുട്ടി അവരെങ്ങനെ കഴിപ്പിക്കണമെന്ന് വെച്ചാൽ നമ്മൾ കഴിക്കണ എന്തെങ്കിലും പാത്രത്തിലോ അല്ലെങ്കിൽ ഗ്ലാസ്സിലോ അല്ലെങ്കിൽ പ്രത്യേകം എന്തെങ്കിലും ഭംഗിയുള്ള പാത്രങ്ങളിലോ അവർക്ക് നോർമലായിട്ട് കൊടുക്കണ ഒരു പാത്രത്തിനെ ചൂസ് ചെയ്യാണ്ട് എന്തെങ്കിലും കാണാൻ ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു പാത്രമോ അല്ലെങ്കിൽ നമ്മൾ കഴിക്കണ പോലെ എന്തെങ്കിലും ഒരു ബൗളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു അവർക്ക് ഇഷ്ടപ്പെടുന്ന പോലെ എന്തെങ്കിലും സംഭവം സെലക്ട് ചെയ്തിട്ട് അതിൽ ഈ കഴിക്കണ അവർക്ക് ഏതെങ്കിലും ഇഷ്ടമുള്ള ഫുഡ് തന്നെ അതിലിട്ടിട്ടൊന്ന് കാണിച്ച് കൊടുത്ത് നോക്കുക. അപ്പോൾ അവർ ഒട്ടും വായ കഴിക്കാത്ത, വായ തുറക്കാൻ വേണ്ടി തുറക്കാത്ത കുഞ്ഞ് അത് കാണുമ്പോൾ ഒരു രണ്ട് വായെങ്കിലും ഫുഡ് കഴിച്ച് നോക്കും, ഒരു ടേസ്റ്റെങ്കിലും നോക്കാൻ വേണ്ടിയിട്ട് അതിലുള്ള കാര്യങ്ങൾ നോക്കും. അങ്ങനെ പയ്യെ പയ്യെ അവരെ നമുക്ക് ഓരോ ഫുഡുകളായിട്ട് കൊടുത്ത് തുടങ്ങാവുന്നതാണ്. കുഞ്ഞിന് ഫുഡ് കൊടുക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ, എന്തെങ്കിലും അട്രാക്റ്റീവ് ആയിട്ടുള്ള എന്തെങ്കിലും പാത്രത്തിലോ അല്ലെങ്കിൽ രൂപത്തിലോ അവർക്ക് പുതിയൊരു ഭക്ഷണം കൊടുക്കുമ്പോൾ ഒട്ടും കഴിക്കാത്ത കുട്ടിക്ക് അവർക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും ഭക്ഷണം തന്നെ കൊടുക്കാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ ഇപ്പം നമ്മളെന്ത് ഭംഗിയുള്ള പാത്രം കൊടുത്താലും അതിലൊരു ടേസ്റ്റില്ലാത്ത ഫുഡാണ് അവർ ആദ്യമായിട്ട് നമ്മൾ കൊടുക്കണതെന്ന് വെച്ചാൽ അവരത് കഴിക്കാൻ ചാൻസ് ഇല്ല. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള ഫ്ലേവറായിട്ടുള്ള എന്തെങ്കിലും കുറുക്കോ അല്ലെങ്കിൽ ഫ്രൂട്ട്സോ അതിലിട്ടിട്ട് കൊടുത്ത് നോക്കുക. അപ്പോൾ ഇച്ചിരിയെങ്കിലും ഒരു ഒട്ടും കഴിക്കാത്ത കുട്ടി ഇച്ചിരിയെങ്കിലും ഒന്ന് കഴിക്കാനൊക്കെ ആയിട്ട് ശ്രമിക്കും കേട്ടോ. പിന്നെ ഒട്ടും വാ തുറക്കാത്ത കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ചിട്ട് തന്നെ ആയിരിക്കണം അച്ഛനും അമ്മയും ആരായാലും ഭക്ഷണം കഴിക്കാൻ. അപ്പോൾ അവർ കാണുകയാണല്ലോ അച്ഛനും അമ്മയും ഭക്ഷണം കഴിക്കുകയാണെന്നുള്ളത്. അപ്പോൾ വാ തുറക്കണു അതൊക്കെ കാണുമ്പോൾ അവരും അതേപോലെ ചെയ്യാൻ, മിമിക് ചെയ്യാൻ, അച്ഛനും അമ്മയും എന്തോ ചെയ്യണോ അത് കണ്ടിട്ടാണ് മക്കളും ചെയ്യുക. അപ്പോൾ അവരുടെ മുമ്പിൽ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കാനൊക്കെ ശ്രമിക്കണം. അവരുടെ മുമ്പിൽ തന്നെ വെള്ളം കുടിക്കാനൊക്കെ ശ്രമിക്കുമ്പോൾ അവരും അതേപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇമിറ്റേറ്റ് ചെയ്യും. എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ അവളുടെ മുമ്പിലായിരുന്നു ഫുഡ് കഴിക്കണതും അവളെ കയ്യിൽ പിടിച്ചിട്ടാണ് എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ അവൾ ഒരു 5-6 മാസമായപ്പോൾ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് എല്ലാ സാധനങ്ങളും തട്ടിപ്പറിക്കാനും വാ തുറക്കാനൊക്കെ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ഈസി ആയിരുന്നു അവൾക്ക് ഫുഡിങ് കൊടുക്കാനായിട്ട്.
പിന്നെ ഇതൊക്കെ ഈ ടിപ്സൊന്നും ചെയ്തിട്ടും അവരൊന്നും ഒരു രക്ഷയില്ല, അവരൊന്നും കഴിക്കണില്ല, വായ തുറക്കണില്ല എന്നാണെങ്കിൽ അവരെ വെറുതെ വിടുക, അവരെ വിശക്കാൻ അനുവദിക്കൂ. എന്നിട്ട് കുറച്ചെങ്കിലും ഇഷ്ടമുള്ള ഒരു ഫുഡ് പെട്ടെന്ന് കൊടുക്കുമ്പോൾ പിന്നെ അവരെന്തെങ്കിലും കഴിച്ചോളും. പിന്നെ അങ്ങനെ പയ്യെ പയ്യെ അവർ കഴിക്കാൻ തുടങ്ങിക്കോളും. വിശന്ന് കഴിഞ്ഞാൽ പിന്നെ ഏത് കുട്ടിയാലും കഴിക്കും. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് അതോ ടിപ്പോ ട്രിക്കോ ഒന്നുമല്ല. അതായത് ഇപ്പോൾ കുഞ്ഞിന് ഹെൽത്ത് വൈസ് എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അങ്ങനെയും അവർ ഫുഡ് കഴിക്കാണ്ടിരിക്കാൻ ചാൻസസ് ഉണ്ട്. അതായത് അവരുടെ ബവൽ മൂവ്മെൻറ്റ് അതല്ലെങ്കിൽ യൂറിൻ പാറ്റേൺ, ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിക്കണം. അവർ കറക്റ്റായിട്ട് യൂറിൻ ഒഴിക്കുന്നുണ്ടോയെന്നും അതുപോലെ തന്നെ കറക്റ്റ് ടൈമിൽ അവർക്ക് മോഷൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ ന്യൂ ബോൺ ടൈം തൊട്ട് തന്നെ നമ്മളവരെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം. അപ്പം മാത്രമാണ് നമുക്ക് സോളിഡ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോയെന്നോ അല്ലെങ്കിൽ ഗ്യാസ് ഫോം ആവുന്നുണ്ടോയെന്നോ അല്ലെങ്കിൽ വയറുവേദന എടുത്തിട്ടാണോ കുഞ്ഞ് കരയണത്, അല്ലെങ്കിൽ അവർക്ക് അതിനോട് ഇപ്പോൾ ഫുഡ് കഴിക്കുമ്പോൾ പുതിയ ഫുഡോ അല്ലെങ്കിൽ ആദ്യമായിട്ട് ഫുഡ് കഴിക്കുമ്പോഴും അവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് ഉണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇതുകൊണ്ടൊക്കെ ആയിരിക്കും അവരിങ്ങനെ വാശി പിടിക്കുന്നതും കരയണതും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മളത് കറക്റ്റ് ടൈമിലാണ് മോഷൻ പോകുന്നുണ്ടോ എന്നുള്ള കാര്യം, പിന്നെ യൂറിൻ എങ്ങനെയൊക്കെയാണ് പോണത്, നല്ല എമൗണ്ടിൽ പോകുന്നുണ്ടോ, അത് വയറിന് കോൺസ്റ്റിപ്പേഷൻ അല്ലെങ്കിൽ അങ്ങനെ വയറിൽ എന്തെങ്കിലും ഒരു ഡിഫറൻസ് അവർക്ക് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ അവരെ മോണിറ്റർ ചെയ്തുകൊണ്ടേയിരിക്കണം. വയറ്റിൽ നിന്ന് നല്ല രീതിക്ക് പോണില്ല, അതല്ലെങ്കിൽ എന്തെങ്കിലും ഗ്യാസ് പ്രോബ്ലമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഉണ്ണി ഒരിക്കലും ഭക്ഷണം കഴിക്കില്ല. ഇപ്പം നമ്മൾ മുതിർന്നവരുടെ കേസ് എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും വയറിന് ബുദ്ധിമുട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഭക്ഷണം കഴിക്കാൻ തോന്നുമോ? അതേ സെയിം തന്നെ നമ്മുടെ കുഞ്ഞിൻ്റെ കാര്യം നമുക്ക് അവർക്ക് പറയാൻ പോലും പറ്റില്ല നമ്മുടെ അടുത്ത് അവരുടെ ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത്. അപ്പം നമ്മളത് അവരുടെ ഓരോ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് നമ്മളത് എങ്ങനെയെങ്കിലും നമ്മളത് മനസ്സിലാക്കി എടുക്കുക എന്നുള്ളതാണ് പിന്നെ ചെയ്യേണ്ട കാര്യം. പിന്നെ എങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കുഞ്ഞാണെങ്കിൽ അവരെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് ഡോക്ടറിനെ കണ്ടിട്ട് തന്നെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുക. ഞാനീ പറഞ്ഞ ടിപ്സിൽ ഏതിലും ഒന്നോ രണ്ടോ ഏതിലും ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അതുപോലെ നിങ്ങളിതിൽ ഏത് ട്രിക്കാണ് യൂസ് ചെയ്തതെന്നുള്ള കാര്യം എനിക്ക് കമൻറ്റ് ചെയ്ത് അറിയിക്കണേ. ഇതുപോലെ ബേബി അല്ലെങ്കിൽ സോളിഡ് ഫുഡിനുമായി റിലേറ്റ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസ് കാണണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. അപ്പോൾ ശരി, thank you. ഞാൻ വേറെ വീഡിയോയിൽ വരുന്നതായിരിക്കും. Thank you, bye bye.